ഉയർന്ന പലിശ വേണമെങ്കിൽ വനിതകൾക്ക് ഇപ്പോൾ തന്നെ നിക്ഷേപിക്കാം. സ്ത്രീകളിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അവതരിപ്പിച്ച സുരക്ഷിതമായ നിക്ഷേപ പദ്ധതിയാണ് Mahila Samman Savings Certificate. 2023 March 31-നാണ് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയുള്ള ഈ ചെറിയ സമ്പാദ്യ പദ്ധതി പ്രഖ്യാപിച്ചത്. 2025 മാർച്ച് 31-ന് ഇത് അവസാനിക്കും. സ്കീമിൽ നിക്ഷേപിക്കാൻ വനിതാ നിക്ഷേപകർക്ക് 2025 മാർച്ച് വരെ സമയമുണ്ട്. സ്ത്രീകൾക്കായുള്ള നിക്ഷേപ പദ്ധതികളിൽ ഉയർന്ന പലിശ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. കുറഞ്ഞ കാലത്തേക്ക് ഇതിൽ നിക്ഷേപിച്ചാലും സ്ത്രീകൾക്ക് നല്ല വരുമാനം നേടാനാകും. പദ്ധതിയിൽ നിക്ഷേപിക്കുന്നവർക്ക് 7.5% വരെ പലിശ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നു. ചെറുകിട സേവിംഗ് സ്കീമായ ഈ പദ്ധതിയിൽ നിക്ഷേപകർക്ക് 2 വർഷത്തേക്ക് മാത്രം നിക്ഷേപിക്കാം. അതിൽ നിക്ഷേപത്തിന്റെ പരമാവധി പരിധി 2 ലക്ഷം രൂപയാണ്. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിക്ഷേപ പദ്ധതി കൂടിയാണിത്. Mahila Samman Saving Certificate സ്കീമിൽ 10 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള പെൺകുട്ടികൾക്കും അക്കൗണ്ട് തുറക്കാം എന്നതാണ് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത. ആദായ നികുതി ഇളവുകളും ഈ വരുമാനത്തിന് സ്ത്രീകൾക്ക് ലഭിക്കുന്നതാണ്. സെക്ഷൻ 80C പ്രകാരം നിക്ഷേപിച്ച തുകയ്ക്ക് 1.50 ലക്ഷം രൂപ വരെ കിഴിവ് ലഭിക്കും. ഇന്ത്യ പോസ്റ്റിന് പുറമെ ചുരുക്കം ചില ബാങ്കുകൾ മാത്രമാണ് Mahila Samman Saving Certificate നൽകുന്നത്. Bank of India, Bank of Baroda, Canara Bank, PNB, Union Bank of India എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പദ്ധതിയിൽ 2 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ആദ്യ വർഷത്തെ പലിശ തുകയായി 15,000 രൂപയും അടുത്ത വർഷം അതേ പലിശ നിരക്കിൽ മൊത്തം തുകയ്ക്ക് ലഭിക്കുന്ന പലിശ തുകയായി 16,125 രൂപയുമാണ് ലഭിക്കുന്നത്. അതായത് 2 വർഷത്തിനുള്ളിൽ വെറും 2 ലക്ഷം രൂപയുടെ നിക്ഷേപത്തിന്റെ ആകെ വരുമാനമായി 31,125 രൂപ പലിശ ഇനത്തിൽ ലഭിക്കും.